ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതായി ഇറാനിയൻ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. പ്രസിഡന്റിനോടൊപ്പം ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവരും കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ സർക്കാർ ഉടൻ ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കും. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ, കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മത്തി, കിഴക്കൻ അസർബൈജാനിലേക്കുള്ള ഇറാനിയൻ പരമോന്നത നേതാവിൻ്റെ പ്രതിനിധി അയത്തുല്ല മുഹമ്മദ് അലി അലു ഹാഷി അടക്കമുള്ളവരാണ് കോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്ററിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൻ്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും കത്തിയതായും രക്ഷാപ്രവർത്തക സംഘം അറിയിച്ചു. ഹെലികോപ്റ്ററിൻ്റെ ക്യാബിൻ മുഴുവനായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. മൃതദേഹങ്ങളിൽ ചിലത് തിരിച്ചറിയാനാവാത്ത വിധം കത്തിക്കരിഞ്ഞതായും ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അസർബൈജാനിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനെത്തിയതായിരുന്നു പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. മൂന്ന് ഹെലികോപ്റ്ററുകളായിട്ടാണ് പ്രസിഡന്റും സംഘവും മടങ്ങിയിരുന്നത്. എന്നാൽ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരുന്നില്ല. ഇറാൻ പ്രസിഡന്റ് സന്ദർശിച്ച ഹെലികോപ്റ്റർ മൂടൽ മഞ്ഞ് നിറഞ്ഞ സ്ഥലത്ത് ഇടിച്ചിറക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇറാനിലെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ ജോൽഫയ്ക്കും വർസാഖാനും ഇടയിലാണ് ഈ സ്ഥലം. തകർന്ന ഹെലികോപ്റ്ററിൻ്റെ ദൃശ്യങ്ങൾ ഇറാനിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഹെലികോപ്റ്ററിൻ്റെ അവശിഷ്ടങ്ങൾ മലയിടുക്കുകളിൽ കണ്ടെത്തിയതിൻ്റെ ദൃശ്യങ്ങളാണ് മാധ്യമങ്ങൾ പങ്കുവച്ചത്.
way to nikah dot com, the exclusive Muslim matrimonial site.